നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുൻ accountant general James K Joseph അന്തരിച്ചു. എഴുപത്തിയാറ് വയസ്സായിരുന്നു. Malayali Varthaയുമായൊക്കെ തന്നെ ഏറ്റവും അടുത്ത് നിന്നൊരു വ്യക്തി വ്യക്തിത്വം കൂടിയായിരുന്നു അദ്ദേഹം. കേരള, മഹാരാഷ്ട്ര, തമിഴ്നാട് സംസ്ഥാനങ്ങളുടെ അക്കൗണ്ടന്റ് ജനറലായി പ്രവർത്തിച്ച അദ്ദേഹം K S R T C M ഡിയായും K K C D C M ഡിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. ദീപികയുടെ മാനേജിംഗ് എഡിറ്ററായും പ്രവർത്തിച്ചിട്ടുണ്ട്. പൊൻകുന്നം കരുക്കാട്ടുകുന്നേൽ മുൻ വിദ്യാഭ്യാസ ഡയറക്ടർ എം വി ജോസഫിന്റെ മകനാണ്. ഭാര്യ ഷീല ജെയിംസ് മുൻ മന്ത്രി ബേബി ജോണിന്റെ മകളാണ്. മക്കൾ ശാലിനി ജെയിംസ്, തരുൺ ജെയിംസ്, രശ്മി ജെയിംസ് എന്നിവരാണ്. സംസ്കാരം ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് വൈകിട്ട് നാല് മണിക്ക് മുട്ടട ഹോളി ക്രോസ് ദേവാലയത്തിൽ നടക്കും. ഭൗതിക ശരീരം ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്ക് തിരുവനന്തപുരം പി ടി പി നഗറിലെ ഈ സ്വവസതിയിൽ എത്തിക്കും. പാമോയിൽ കേസിൽ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരനെതിരെ എതിരെ നേർക്കുനേർ പോരാടിയ ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ജെയിംസ് കെ ജോസഫ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ആ ഒരു സംഭവമാണ് ഓർമ്മ വരുന്നത്. അക്കൗണ്ടൻസി ജനറലായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് കാലയളവിൽ പാമോയിൽ ഇടപാടുമായി ബന്ധപ്പെട്ട ഫയലുകളിൽ അദ്ദേഹം നടത്തിയ അന്വേഷണമാണ് വിവാദമായ കേസിലേക്ക് നയിച്ചത്. അന്വേഷണം തന്നെ കുടുക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് എന്ന് നിയമസഭയിലെ ആരോപിച്ച കരുണാകരൻ ജെയിംസിനെ പലകുറി വിമർശിച്ചു. അന്ന് പ്രതിപക്ഷ നിരയിൽ കരുത്തനായിരുന്ന ബേബി ജോണിന്റെ മകളുടെ ഭർത്താവ് എന്ന നിലയിലും ജെയിംസിനെ ഭരണപക്ഷമായ കോൺഗ്രസ് ഉന്നമിട്ടിരുന്നു. പ്രിൻസിപ്പൽ അക്കൗണ്ട് ജനറലിന്റെ ചുമതല കൂടി വഹിക്കുന്ന ജെയിംസ് അതിന്റെ ഫലത്തിൽ പാമോയിൽ ഫയലുകൾ ആവശ്യപ്പെട്ടത് സർക്കാരിനെ ചൊടിപ്പിച്ചു. ഫയലുകൾ ജെയിംസ് കൈകാര്യം ചെയ്തത് തടയാൻ സർക്കാർ തുനിഞ്ഞിറങ്ങിയതോടുകൂടി പോരു പോര് മുറുകുകയും പ്രിൻസിപ്പൽ എ ജി ആയിരുന്ന ആർ എസ് ഗോപാലകൃഷ്ണന്റെ നിര്യാണത്തെ തുടർന്നാണ് ആ അധിക ചുമതല കൂടി ജെയിംസിന് ലഭിച്ചത്. ഇടപാടിൽ സംസ്ഥാന സർക്കാരിന് ഒന്നേ ദശാംശം അഞ്ച് ആറ് കോടി രൂപയുടെ അധിക ചെലവ് ഉണ്ടായെന്നായിരുന്നു ജെയിംസിന്റെ കണ്ടെത്തൽ. ക്രമക്കേട് ചൂണ്ടിക്കാട്ടിയും ഫയലുകൾ ആവശ്യപ്പെട്ടും ജെയിംസ് സർക്കാരിന്റെ കത്ത് എഴുതി എഴുതുന്നതിന് പിന്നാലെ അദ്ദേഹത്തിന് മുകളിൽ പ്രിൻസിപ്പൽ എ ജിയായി എസ് വി രാമസ്വാമിയെ സർക്കാർ തിരക്കിട്ട് നിയമിക്കുകയും ചെയ്തു. സഭയിൽ ആളിക്കത്തിയിരുന്ന സമയത്തായിരുന്നു അദ്ദേഹത്തിന്റെ കത്ത്. പോരിനിറങ്ങിയ പ്രതിപക്ഷത്തിന്റെ മുൻനിരയിൽ ബേബി ജോൺ അണിനിരന്നതോടുകൂടി അദ്ദേഹവുമായുള്ള ജെയിംസിന്റെ ബന്ധം കൂടി ഉയർത്തി ഭരണപക്ഷം അതിനെ നേരിട്ടു. പാമോയിൽ ഇടപാടുമായി ബന്ധപ്പെട്ട report controller and auditor general കൈമാറിയതും ജെയിംസാണ്. കേരളത്തിന് പുറമെ മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നിവിടങ്ങളിലും ജെയിംസ് അക്കൗണ്ടന്റ് ജനറലായി പ്രവർത്തിച്ചിരുന്നു. K S R T C, വ്യവസായ വികസന കോർപ്പറേഷൻ എന്നിവയുടെ എം ഡിയായും പ്രവർത്തിച്ച അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയുടെ ടൈംസ് യൂണിവേഴ്സിറ്റി എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗമായി കേന്ദ്ര സർക്കാർ നിയമിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും അദ്ദേഹം വിട പറയുകയാണ്. നാളെയാണ് സംസ്കാര ചടങ്ങുകൾ.